റോട്ടുമെന്ന് വർത്താനം പറഞ്ഞാൽ മോശമാണ്, പള്ളിക്കെന്ന് വർത്താനം പറഞ്ഞാൽ ഭയങ്കര മോശമാണ് എന്ന്. അതാണ് നല്ലത് കേട് വരാന്ന് പറഞ്ഞത്. ആകെ നമ്മളൊരു പള്ളിക്കല വെള്ളിയാഴ്ചയുള്ള അങ്ങോട്ട് പോവുക, അത് മോളിൽ കയറി നിന്ന് വർത്താനം കൂടിയും പറഞ്ഞാൽ പിന്നെ എന്തിനാ നമ്മളെ പറ്റുക? ആകെ ആ വഴിക്ക് പോണത് വെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ. وبقيسهم وقتادة من عينه ردت بكف المصطفى الحسناء. രണ്ട് ബദരീങ്ങളാണത്, ഖൈസ് റളിയല്ലാഹു അൻഹു, ഖത്താദ റളിയല്ലാഹു അൻഹു. സയ്യിദുനാ ഖൈസ് റളിയല്ലാഹു അൻഹു, ഖൈസ് രണ്ട് പേരുണ്ട്. ഒന്ന് ബദറിൽ പങ്കെടുത്ത ഖൈസുണ്ട്, ബദറിൽ പങ്കെടുക്കാത്ത വേറെ ഖൈസ് റളിയല്ലാഹു അൻഹു ഉണ്ട്. ആരാണെന്നറിയില്ല, ഏതായാലും ഒരു ഖൈസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിൽ സ്ഥിരമായി വരും, എപ്പോഴും സദസ്സിലുണ്ടാവും. പക്ഷെ മൂപ്പർക്ക് ചെറിയൊരു അസുഖമുണ്ട്, ചെവിക്ക് ചെറുതായിട്ടൊരു കേൾവി കുറവാണ്. അതുകൊണ്ട് ഉറക്ക വർത്താനം പറയും. അവനാന് കേൾക്കണില്ലെങ്കിൽ ഉറക്ക വർത്താനം പറയല്ലോ. ചിലർ മൊബൈലൊക്കെ രണ്ട് ചെവിയിലും ഇയർഫോൺ വെച്ചിട്ട് വർത്താനം പറയും. അപ്പോൾ ഉറക്കേക്കാരം പറയാം, നാട്ടുകാരൊക്കെ കേൾക്കുമല്ലോ സ്വകാര്യം, ഫോൺ ചെയ്യേക്കാരം. അതുകൊണ്ട് ഒന്ന് വെച്ചിട്ട് പറഞ്ഞാൽ മതി, എന്നാൽ പിന്നെ ഒന്ന് കൂടെ നാട്ടുകാർ കേൾക്കുന്നുണ്ട് എന്നുള്ളത് അറിയാൻ പറ്റും. ചെവി കേൾക്കാത്ത ആൾ ഉറക്ക വർത്താനം പറയും. അപ്പൊ ഖൈസ് റളിയല്ലാഹുവിന് ഉറക്ക വർത്താനം പറയുന്ന ആളായിരുന്നു. പരിശുദ്ധ ഖുർആനിലെ ഒരായത്തിറങ്ങി, ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയ്യി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ബഅദാ അൻ തഹബത അമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ എന്ന ആയത്തിറങ്ങി. ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയ്യി, നിങ്ങളാരും മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദിവസം കഴിഞ്ഞു. ഒരിക്കൽ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നമ്മുടെ ഖൈസ് എവിടെ? കുറെ ദിവസമായിട്ട് ഖൈസിനെ കിട്ടില്ലല്ലോ. സഹാബത്ത് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, ഖൈസ് കുറെ ദിവസമായി പള്ളിയിൽ വരാറില്ല നബിയേ. സഹാബത്തെ, എന്താണ് ഖൈസ് പള്ളിയിൽ വരാത്തത്? മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവർ പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല. എന്നാൽ ആരെങ്കിലും ഒന്ന് രണ്ടാളുകൾ പോയി ഒന്ന് ഖൈസിനെ കൂട്ടിക്കൊണ്ടുവരൂ. സഹാബത്ത് പോയി ഖൈസ് റളിയല്ലാഹുവിനെ കൂട്ടിക്കൊണ്ടുവന്നു. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഖൈസേ, ഏതാനും ദിവസങ്ങളായി നിങ്ങൾ എന്താണ് പള്ളിയിൽ വരാത്തത്? സയ്യിദുനാ ഖൈസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിച്ചാൽ അമലുകൾ പൊളിഞ്ഞു പോകുമെന്ന ആയത്തിറങ്ങിയില്ല നബിയേ. ഖൈസിന്റെ ഉള്ളിടത്തോളമുള്ള അമല് മുഴുവൻ പോയില്ലേ, ഇഞ്ഞി ഇവിടുന്ന് അങ്ങോട്ടുള്ള അമല് പോകണ്ടെന്ന് കരുതിയിട്ട് ഖൈസ് വരാതിരുന്നതാണ്.
മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖൈസേ, നിങ്ങൾക്ക് രോഗമായതുകൊണ്ട് അറിയാതെ സംഭവിച്ചു പോയതല്ലേ, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തന്നതായി അറിയിച്ചിട്ടുണ്ട്. അതിന് പുറമെ അള്ളാഹു നിങ്ങൾക്ക് ഒരു ഓഫറും നൽകിയിട്ടുണ്ട്. ഇസ്ലാമിന്റെ വലിയൊരു പ്രത്യേകതയാണ് എല്ലാ പ്രയാസത്തിനും ഓഫർ കിട്ടുന്നുള്ളത്. എല്ലാ ഇടങ്ങേറിനും ഓഫറുണ്ട്. അങ്ങനെയാണ്. ഒരാൾ സ്ഥിരമായി പള്ളിയിലേക്ക് പോയിരുന്ന ആള് ഒരു ദിവസം കാലിന്റെ മുട്ടുവേദനായിട്ട് പോകാൻ കഴിഞ്ഞില്ല. അപ്പോന് ചെറിയൊരു വിഷമം അങ്ങനെ ഉണ്ടാവും, പഠിച്ചോനെ എല്ലാരും അസറിസ്കരിക്കാൻ പള്ളിക്കൊക്കെ പോകണ്ടല്ലോ, എൻ്റെ കാലിന്റെ മുട്ടുവേദന ആയതുകൊണ്ട് പോകാൻ വയ്യല്ല റബ്ബേ എന്നൊരാൾക്ക് ഇങ്ങനെ തോന്നിയാൽ പോയതിൻ്റെ കൂലി കിട്ടും. ഓഫറാണ്, ഓഫറാണ്. ഒരാൾക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിവില്ലാതെയായി, കയ്യും കാലും ഇളകാതെയായി, സംസാരിക്കാൻ കഴിയാതെയായി, അന്നം വെള്ളം ഇറങ്ങാതെ കട്ടിലുമേനെ കിടക്കാണ്. പക്ഷെ അവൻ്റെ കൽബിലുണ്ട്, റബ്ബേ എന്നെക്കൊണ്ട് കഴിയണില്ലല്ലോ. എന്നാൽ അവൻ്റെ ഓരോ ശ്വാസത്തിനും അള്ളാഹു കൂലി നൽകുന്നതാണ്. ഓഫറാണ്. എല്ലാ ഇടങ്ങേറിനും ഓഫറുണ്ട് എന്നാ. ഒരാളിങ്ങനെ നടന്നു പോകുമ്പോ കാലമ്മ മുള്ളുത്തി വേദനയാല് ആ വേദനയായപ്പോ അവൻ ക്ഷമിച്ചാൽ അത് കാരണം അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. ഓഫറില്ലാത്തൊരു കാര്യമില്ല ഇസ്ലാം ദീനിൽ. അപ്പൊ അതുകൊണ്ട് ഖൈസർ റളിയല്ലാഹുവിനോട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്ക് ചെറിയൊരു വിഷമം തോന്നിയില്ലേ, അതുകൊണ്ട് ഓഫർ വന്നിട്ടുണ്ട് പറഞ്ഞു. എന്താ ഓഫർ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദാകുമെന്ന് സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അള്ളാഹു അറിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഖൈസർ റളിയല്ലാഹു അൻഹു തുള്ളിച്ചാടി. ഓഫർ കേട്ടപ്പോ സന്തോഷായി. മുസ്തഫായ നബി തങ്ങളുടെ ഹളിറത്തിൽ വെച്ച് നബിതങ്ങളെക്കാൾ ഉച്ചത്തിൽ സംസാരിച്ചാൽ അമൽ പൊളിഞ്ഞു പോകുമെന്ന ആയത്തിന് ശേഷം ഖൈസ് റളിയല്ലാഹു അൻഹു പള്ളിയിൽ വന്നില്ല. പള്ളിയിൽ വെച്ച് ദുന്യവിയായ സംസാരം ഒരാൾ നടത്തിയാൽ അവന്റെ 40 കൊല്ലത്തെ അമലുകൾ പൊളിഞ്ഞു പോകുമെന്ന സ്വഹീഹായ ഹദീസിനെ ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്റെ അർബഈന ഹദീസിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. കമ്മിറ്റിക്കാരാണെങ്കിലും പൊളിയും, ചെറുപ്പക്കാരാണെങ്കിലും പൊളിയും, ആരാണെങ്കിലും പൊളിയും. ഇപ്പൊ ഒരു പ്രശ്നം എന്താന്ന് നിങ്ങൾ, ആർക്കും അവനാനെ പറ്റി ഒരു അഭിപ്രായക്കുറവില്ല, എല്ലാവർക്കും വേറുള്ളവരെ പറ്റിയാണ് അഭിപ്രായക്കുറവുള്ളത് എന്നാണ്.
അത് സാരല്ല, കുട്ടികളാകുമ്പോൾ കുറച്ചൊക്കെ ഉണ്ടാവും. കരണ്ട് മുഖമൊക്കെ പോണ നോക്കിയാൽ മതി. ആർക്കും അവനാനെ പറ്റിയിട്ട് മുഅ്മിനീങ്ങളെ ഇങ്ങോട്ട് നോക്കി, എല്ലാവരും റേഞ്ച് പോയല്ലേ, ഇങ്ങോട്ട് നോക്കി. ആർക്കും അവനാനെ പറ്റിയൊരു അഭിപ്രായക്കുറവില്ല എന്നാ. സത്യത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണേ, ഈ ഇവിടെ ഇരിക്കണ ഈ ആണുങ്ങളൊക്കെ മനസ്സിലുണ്ടാകുകയെ, ഉസ്താദ് നിങ്ങളെ പെണ്ണുങ്ങളെ പറ്റി നല്ലോണം ഒന്ന് പറയുന്നതാണ്. അപ്പുറത്തുള്ള പെണ്ണുങ്ങളൊക്കെ മനസ്സിലുണ്ടാകുക, ഉസ്താദെ പെണ്ണുങ്ങളെ പറ്റി എല്ലാവരും പറയലുണ്ട്, നിങ്ങൾ ആണുങ്ങളെ പറ്റി ഒന്ന് നല്ലോണം പറയുന്നതാണ്. ചെറുപ്പക്കാരൊക്കെ മനസ്സിലുള്ളത് വയസ്സന്മാരെ പറ്റി നല്ലോണം പറയുന്നതാണ്. വയസ്സന്മാരൊക്കെ മനസ്സിലുള്ളത് നിങ്ങളാ ചെറുപ്പക്കാരെ പറ്റി നല്ലോണം പറയുന്നതാണ്. പുതിയാപ്പിളാരൊക്കെ മനസ്സിലുള്ളത് പുതിയണ്ണുങ്ങളെ പറ്റി നല്ലോണം പറയാനാണ്. പുതിയണ്ണുങ്ങളൊക്കെ മനസ്സിലുള്ളത് പുതിയാപ്പിളാരെ പറ്റി നല്ലോണം പറയാനാണ്. നിസ്കരിക്കണവരൊക്കെ മനസ്സിലുള്ളത് നിസ്കരിക്കാത്ത കുറേ എണ്ണം വന്നിട്ടുണ്ട്, നല്ലോണം പറഞ്ഞുകൂടിയെന്നാണ്. നിസ്കരിക്കാത്ത ഏതെങ്കിലും ഒരു മനുഷ്യനെ വിളിച്ചിട്ട് ഞാൻ ഒന്ന് ചോദിച്ചോക്കണ്ട എന്താ പറയണ്ടത് എന്ന് ഓൻ പറയും. കുറച്ച് നിക്കാരക്കാരത്തികൾ പരമാൻഷികളുണ്ട്, ഓലെ പറ്റിയൊന്ന് നല്ലോണം പറയുന്നതാണ് പറയാ. കാരണം ആർക്കും അവനാനെ പറ്റി ഒന്നും അറിയാനില്ല, നമ്മൾ തേഞ്ഞവരും ബാക്കിയുള്ളവരൊക്കെ മോശക്കാരുമാണ്. അതുകൊണ്ട് എല്ലാവരും വിചാരിക്കുക ഓരോരുത്തരെയും പറ്റിയാണ് പറയണത്. വർത്താനം പറയാനും ഒച്ചടാനും പറ്റൂല എന്ന് പറഞ്ഞാൽ ആരും പറ്റൂല. പള്ളിക്കല വെള്ളിയാഴ്ചയാണ് എന്ന് തോന്നണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് കയറുമ്പോൾ ഒരു ഒച്ചടണം, അല്ലെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴെങ്കിലും ഇടണം, അല്ലെങ്കിൽ ഹൗലും കരക്കുന്നെങ്കിലും ഇടണം. എന്നാലേ ഇന്ന് പള്ളിക്കത്തെ വെള്ളിയാഴ്ച എന്നുള്ള ഫീലിംഗ് കിട്ടുള്ളൂ. എന്താ കാട്ടുക? പൈസ ചെലവാക്കിയിട്ട് മക്കത്ത് എന്ന് മദീനത്ത് എന്ന് സിയാറത്ത് ചെയ്യുമ്പോ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറയണത് സെൽഫിയിൽ പകർത്തിയിട്ട് ഫേസ്ബുക്കിലിടുക. അസ്സലാത്തു വസ്സലാമു അലൈക റസൂലല്ലാഹ് ഇതിങ്ങനെ കാട്ടിയിട്ടേ എവിടെ ഇപ്പം നമ്മൾ അതവ് മര്യാദ ഒക്കെ പോയി കിടക്കണത് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ആകെ ഒരു വെള്ളിയാഴ്ച നമ്മൾ പള്ളിക്കൊക്കെ ഉള്ളൂ. അതൊന്ന് കോലത്തിൽ വന്നുങ്ങാണ്ട് ആ മേലെ കയറി സഫായിട്ട് ഇരുന്നുങ്ങാണ്ട് ആ അൽക്കഹഫിന്റെ ഏടെടുത്ത് ഓതിയിലെങ്കിലും ഒന്ന് നോക്കുകയും ചെയ്തുങ്ങാണ്ട് മാനമര്യാദക്ക് വർത്താനം പറയാതിരുന്നുങ്ങാണ്ട് ജുമ കൂടിങ്ങാണ്ട് പോവുകയാണെങ്കിൽ നാളെ മരിച്ചെന്നാൽ അത് ഏടിലുണ്ടാവും. ഇല്ലെങ്കിൽ ഈ വെള്ളിയാഴ്ചൻ്റെ അവിടെ നിന്നാണ്ട് ബാക്കൊക്കെ 40 കൊല്ലത്തെ അമലാണ് ക്യാൻസലാക്കും. ഹദീസാണ്. ദുന്യവിയായ സംസാരം പള്ളിയിൽ വെച്ച് നടത്തിയാൽ 40 വർഷത്തെ അമൽ പൊളിഞ്ഞു പോകും എന്ന് പറഞ്ഞാൽ 40 കൊല്ലത്തെ അമല് ഉംറക്ക് പോയത് ഉണ്ടാവും എന്ന് കരുതിയിട്ടാണ് മഹ്ശറ ചെന്നത്. ഏട് നിർത്തി നോക്കുമ്പോൾ അതിലില്ല, ക്യാൻസലാ. ഞാൻ വെറുതെ പറഞ്ഞല്ല, ഹദീസിൽ പറഞ്ഞതിനെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കോലത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അതുകൊണ്ട് പള്ളിയിൽ വെച്ചുള്ള സംസാരം നല്ലോണം ശ്രദ്ധിക്കണം.